ഇതാണ് ഞങ്ങൾക്ക് സാറുമാർ വെച്ച് തന്ന ഞങ്ങളുടെ കൊട്ടാരം. ഒരുപാട് സന്തോഷം. സ്വപ്നം പോലും ഞങ്ങൾ ഇങ്ങനൊരു വീട്ടിൽ കിടക്കുമെന്ന് പോലും ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല.
എൻ്റെ ഈ പിറകിൽ കാണുന്ന പ്ലാസ്റ്റിക് വലിച്ചു കെട്ടിയ ചെറിയൊരു കൂരയിലാണ് ഈ ഒരു അമ്മ തൻ്റെ രണ്ട് മക്കളെയും കൊണ്ട് ഇത്രയും നാളും താമസിച്ചിരുന്നത്.
എൻ്റെ കുഞ്ഞും കൂടെ വന്നപ്പോൾ ഞങ്ങൾക്ക് നാല് പേർക്കൊന്ന് തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. അത്രയ്ക്ക് ദുരിതമായിരുന്നു. ഒരു പണിക്ക് ഇറങ്ങിപ്പോയാലും കുഞ്ഞുങ്ങളെ അടച്ചുറപ്പുള്ളൊരു വീട്ടിൽ ഇട്ടിട്ട് പാലോ. ഇതാണ് ഞങ്ങളുടെ സിറ്റ് ഔട്ട്. ഇതാണ് ഞങ്ങളുടെ ഹാള്. ഞങ്ങൾക്ക് രണ്ട് ബെഡ്റൂമാണ്. നല്ലൊരു വീട്, കൊട്ടാരം തന്നെയാണ്.
എന്താ സാർമാരോടൊക്കെ എന്താ പറയാനുള്ളത്?
സാറുമാരോട് നന്ദി.
ഈ വീട് ഭംഗിയായിട്ട് സൂക്ഷിക്കുക. നമ്മളിങ്ങനെ ഇവള് നൂന്ന് നിന്ന് കഴിഞ്ഞാൽ തലമുട്ടും, ആ ഒരു അവസ്ഥയിലാണ്.
ഹായ്, നമസ്കാരം. തങ്ങൾക്ക് കിട്ടുന്ന പെൻഷൻ കൊണ്ട് ഒരു നിർധന കുടുംബത്തിന് മനോഹരമായ ഒരു വീട് നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ് സർവീസിൽ നിന്ന് വിരമിച്ച ഒരു കൂട്ടം നല്ല മനുഷ്യർ. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പട്ടാഴിയിലാണ്. പട്ടാഴി സ്വദേശിനിയായിട്ടുള്ള അശ്വതിക്കാണ് ഈ ഒരു മനോഹരമായ വീട് ഇവർ നിർമ്മിച്ച് നൽകിയത്. എൻ്റെ ഈ പിറകിൽ കാണുന്ന പ്ലാസ്റ്റിക് വലിച്ചു കെട്ടിയ ഈ ചെറിയൊരു കൂരയിലാണ് ഈ അമ്മ തൻ്റെ രണ്ട് മക്കളുമായി ഏഴ് വർഷം താമസിച്ചുകൊണ്ടിരുന്നത്. അല്ലേ? ഏഴ് വർഷമല്ലേ ചേച്ചി?
ഏഴ് വർഷം.
ഏഴ് വർഷം ഇവിടാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. ഇവർക്കാണ് ഈ സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ഈ ഒരു നല്ല മനുഷ്യർ ഈ കാണുന്ന മനോഹരമായ വീട് നിർമ്മിച്ച് നൽകിയത്. അതിൻ്റെയൊക്കെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്.
ഞങ്ങളുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഏഴ് വർഷം കൊണ്ട് ഞങ്ങൾ ഒരു ഷെഡിനകത്തായിരുന്നു. ഒരു വീട് വെക്കാൻ പോലും ഞങ്ങളെയും കൊണ്ട് ഒരു നിവൃത്തിയില്ലായിരുന്നു. പലതവണ ഞങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തതാണ്. ഒന്നും ഞങ്ങൾക്ക് വീടിനെ പറ്റി ശരിയായില്ലായിരുന്നു. എനിക്കൊരു വീടോ ഒരു കക്കൂസോ ഒരു കിണറോ പോലുമില്ല. അപ്പം ഞങ്ങൾക്ക് എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. ഒരാൾക്ക് പത്ത് വയസ്സ്, ഒരാൾക്ക് മൂന്ന് വയസ്സും ഉള്ളു. അങ്ങനെ നമ്മുടെ മെമ്പർ വഴിയാണ് ഇത് കിട്ടിയത്. ഒരിക്കലും നമുക്ക് നമ്മുടെ മെമ്പറെ മറക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ വെച്ച് തന്ന സാറുമാർ നൂറ്റി അറുപത്തഞ്ച് സാറുമാരുണ്ട് ഇതിൽ. അവർ ദൈവ അവർക്ക് ദൈവം ദൈവത്തിന് തുല്യം. ഒരു നമ്മൾ മരിച്ചു പോയാലും മറക്കാൻ പറ്റത്തില്ല. കാരണം ഇത്രയും നല്ലൊരു വീട് ഞങ്ങൾക്ക് സ്വപ്നം പോലും കാണാൻ പറ്റില്ല, ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല. എനിക്ക് ഞാൻ അന്നന്ന് കഷ്ടപ്പെട്ട് കഴിയുന്നവരായിരുന്നു. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും ഇത് മറക്കാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് ഏ ആ ഏഴ് വർഷം കൊണ്ട് എൻ്റെ കുഞ്ഞും കൂടെ വന്നപ്പോൾ ഞങ്ങൾക്ക് നാല് പേർക്കൊന്ന് തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. അത്രയ്ക്ക് ദുരിതമായിരുന്നു. ചോർന്നൊലിച്ച് ദൈവത്തിന് തുല്യമായിട്ട് വന്ന് ഞങ്ങളുടെ മെമ്പറാണ്. മെമ്പർ വന്ന് പറഞ്ഞ് ഇന്ന കണക്കൊരു അപേക്ഷയുണ്ട് അശ്വതി, അത് കൊടുക്കാൻ പോവുക, നോക്കട്ടെ എന്ന് പറഞ്ഞ് ആ സാറുമാർ വന്ന് ഞങ്ങളെ സെലക്ട് ചെയ്ത് പട്ടാഴി അമ്മയുടെ ഈ മണ്ണിൽ അപ്പൂപ്പന്മാരുടെയും കൃപ എപ്പോഴും ഞ ഇതാണ് ഞങ്ങളുടെ സിറ്റ് ഔട്ട്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഹാള്. ഞങ്ങൾക്ക് രണ്ട് ബെഡ്റൂമാണ്. ഒന്ന് ഇതും
ആണല്ലേ?
ഒന്ന് ഒന്നിതും പിന്നെ ആ എല്ലാം ഉണ്ട്.
ബാത്റൂമും എല്ലാ സൗകര്യവും ഉണ്ടല്ലേ?
ഇതാണ് ബാത്റൂം. ഇതാണ് ഞങ്ങളുടെ അടുക്കള.
നല്ലൊരു നല്ലൊരു വീടാണ് അവർ വെച്ചത്.
നല്ലൊരു വീട്, കൊട്ടാരം തന്നെയാണ്.
അശ്വതിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വാർഡിൽ തന്നെ പെട്ട ഒരു കുടുംബമാണിത്. എൻ്റെ വാർഡിൽ നാനൂറ്റി അൻപത്തിയാറ് വീടോളം ഉണ്ട്. അപ്പം അതിലേറ്റവും മോശമായ അവസ്ഥയിൽ കിടക്കുന്ന ഒരു വീടായിരുന്നു ഇത്. ഇത് ഒറ്റമുറി ഷെഡ്. നമ്മളിങ്ങനെ ഇവള് നൂന്ന് നിന്ന് കഴിഞ്ഞാൽ തലമുട്ടും, ആ ഒരു അവസ്ഥയിലാണ്. ഞാൻ എനിക്ക് ഈ കുടുംബമായിട്ടൊരു ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ഉണ്ടെങ്കിൽ തന്നെ അവർ നമ്മളെ വിളിക്കും. അങ്ങനെ നിരന്തരമായിട്ട് ഞാൻ ഈ വീട്ടിൽ വരാറുണ്ട്. അതുപോലെ റോഡ് സൈഡും അല്ലേ. അപ്പം ഈ രണ്ട് കുഞ്ഞുങ്ങളെ, ആ മൂത്ത മോൾക്ക് പത്ത് വയസ്സ് പുറത്തുണ്ട്. അവൾ കുഞ്ഞ് പ്രായമാവാറായ ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുഞ്ഞിനെയും കൊണ്ട് ഒറ്റ റൂമിൽ തൊഴിലുറപ്പിന് പോലും പോകത്തില്ല. ഈ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും ഇവിടെ അടച്ചുറപ്പില്ലാത്തൊരു വീട്ടിൽ ആക്കിയിട്ട് അവൾക്ക് എങ്ങും പോകാൻ പറ്റത്തില്ല. ആരുമില്ല സഹായത്തിന്. അമ്മയും അച്ഛനും ഉണ്ട്, പക്ഷേ എങ്കിലും ആ കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ടിടാനുള്ള ഒരു ഇതില്ല. ദൂരെ കൂടുതലുണ്ടാണ്ട് ഭർത്താവ് അഭിലാഷ് അങ്ങ് രാവിലെ ഇറങ്ങിപ്പോവും. ഇവർ രണ്ടുപേരും മാത്രം, കുഞ്ഞുങ്ങൾ മാത്രമായിട്ട് ഇവിടെ താമസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇങ്ങനെ ഒരു അഭിപ്രായം പറയുകയും നമ്മുടെ പതിമൂന്ന് വാർഡിലെ ഏറ്റവും അർഹമായ ഒരു വീടിന് വീട് അവർ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മാർച്ച് എട്ടാം തോന്നുന്നു എട്ടാം തോന്നുന്നു ഏറ്റവും ലാസ്റ്റ് ഡേറ്റിൽ ഒരു നാലര ആയപ്പോൾ അഞ്ച് മണിക്ക് മുമ്പ് കൊടുക്കണമെന്ന് പറഞ്ഞു ഈ ലിസ്റ്റ്. ഞാൻ നാലേ മുക്കാലായപ്പോഴാണ് അവിടെ കൊണ്ടു കൊടുത്തത്. പക്ഷേ എന്തോ കറങ്ങിത്തിരിഞ്ഞ് എങ്ങനെ ഒരുപാട് വാടിപ്പോയി. പക്ഷേ എന്തോ കറങ്ങിത്തിരിഞ്ഞ് ഈശ്വരാധീനം എന്ന് പറയാം. ഓരോരുത്തർക്ക് പറഞ്ഞിരിക്കുന്നത് അവരവർക്ക് തന്നെ ലഭിക്കും എന്നുള്ളത്. അങ്ങനെ ഇവർക്ക് തന്നെ കിട്ടി. ഒരു കുറച്ചൊക്കെ ഒരു സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു എങ്കിൽ തന്നെയും വളരെ മനോഹരം. അവരുടെ ജീവിതത്തിൽ ചിലപ്പം ആ കുഞ്ഞിൽ കൂടിയും കാണും, കുഞ്ഞുങ്ങൾ കൂടിയും കാണും, ഭാവി ഭാവിയിൽ ചിലപ്പം കിട്ടുമായിരിക്കും. പക്ഷേ എങ്കിൽ തന്നെ ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഒരു വീട് വെക്കാൻ അവനെ കൊണ്ട് സാധിക്കത്തില്ല. കൂലിപ്പണിക്ക് പോകുന്ന കുടുംബമാണ്, ശേഷിയില്ല, ഒരു ശേഷിയില്ല. അപ്പം എന്തായാലും നമ്മൾക്ക് ഈ വഴിയേരി നിങ്ങൾ വന്ന് കണ്ടപ്പം തന്നെ തോന്നിയില്ല, ഏറ്റവും നല്ലൊരു നമുക്ക് എല്ലാവരും ഒരു ആഗ്രഹം തന്നെയാണ് ഒരു കെട്ടിട കെട്ടുറപ്പുള്ള ഒരു വീടെന്ന് പറഞ്ഞത് എല്ലാ മനുഷ്യൻ്റെയും സ്വപ്നം തന്നെയാണ്. എന്തായാലും അവൾക്ക് ഇനി കുഞ്ഞുങ്ങളെ ഇതിനകത്താക്കിയിട്ട് പോകാം. സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ അവൾക്ക് തൊഴിലുറപ്പിന് പോകാം. ഇതുവരെ തൊഴിലുറപ്പിനൊന്നും അവൾ ഇട കൂടെ കൂടെയൊക്കെ പോകത്തുള്ളായിരുന്നു. ഇനിയിപ്പോൾ അവൾക്ക് തൊഴിലുറപ്പിന് പോകാം. അങ്ങനെ ഒരുപാട് സന്തോഷം. ഇന്നലെ മൊത്തം ഫുള്ള് കരയുവാണ്. നല്ലൊരു ദിവസമായിട്ട് അവൾ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ആൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു നിഷ്കളങ്കയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവൾക്ക് ഈ പട്ടാഴി പൊന്നമ്മയുടെ നാട്ടിൽ പട്ടാഴി പൊന്നമ്മ കനിഞ്ഞു കൊടുത്ത വീട് തന്നെ.